വാർത്ത അത് C P M സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വിദേശ യാത്രാ വിവാദം ഒഴിവാക്കേണ്ടിയിരുന്നു, അനവസരത്തിലെ യാത്ര അനാവശ്യ വിവാദത്തിനിടയാക്കിയെന്ന് വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുതയാണ് എന്നും ആരോപണം ഉയർന്നു. മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രിക്ക്. ഇത് അവമതിപ്പുണ്ടാക്കി. പൊതുസമൂഹത്തിലെ ഇടപെടൽ മുഖ്യമന്ത്രി ശൈലി തിരുത്തി വേണം എന്നും ആവശ്യമുയർന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ട് എന്ന അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, വീണ്ടും സി പി എം സംസ്ഥാന സമിതിയിൽ വളരെ വിമർശനാത്മകമായിട്ടുള്ള സമീപനം ഉയരുന്നു എന്നുള്ളത് ഒരുപക്ഷേ പാർട്ടി പ്രവർത്തകർക്ക്, അടിയുറച്ച പ്രവർത്തകർക്കെങ്കിലും ആത്മവിശ്വാസം നൽകുന്നതാണ്. കാരണം ഇത്രമാത്രം തെരഞ്ഞെടുപ്പ് തോൽവി നേരിട്ട ഘട്ടത്തിൽ വിമർശനാത്മകമായിട്ടുള്ള സ്വരം ഉയർ സ്വരം ഉയരുമോ എന്നുള്ള ആശങ്ക പങ്കുവച്ചവരാണ് ബഹുഭൂരിപക്ഷവും. അപ്പോൾ അതിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം കൃത്യമായി ഉയരുന്നു. ഇ പി ജയരാജന്റെ ദല്ലാൾ ബന്ധം അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നു. Driver K S R T C driver mayor തർക്കം അത് അവമതിപ്പുണ്ടാക്കിയെന്ന് പറയുന്നു. കെ കെ ശൈലജയെ ഒതുക്കാനാണ് വടകരയിൽ നിർത്തിയെന്ന് പറയുന്നു. അങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് സമിതിയിൽ ഉയർന്നത്. ഇതിനൊക്കെ ഒരു മറുപടി എന്ന് പറയേണ്ട സാഹചര്യം കൂടിയാണ്. ഇന്നാണ് അവസാന ദിനം. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇതിനുള്ള മറുപടി നൽകേണ്ടി വരും ഉറപ്പായും. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
എൽദോ, തീർച്ചയായും അതായത് സി പി എമ്മിന്റെ തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് വീണ്ടും ഈ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സംസ്ഥാന സമിതിയിൽ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയും നേതൃത്വത്തിനെതിരെയും ഉയർന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ ഈ മുഖ്യമന്ത്രിയുടെ പല നടപടികളും, അതായത് വിദേശയാത്രയടക്കം, ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണമടക്കം, മൈക്കിനെതിരായിട്ടുള്ള അസഹിഷ്ണുത തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്നെ അതിരൂക്ഷമായ വിമർശനം സംസ്ഥാന സമിതിയിൽ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ കാലയളവിൽ ഇപ്പോൾ നേരത്തെ എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡ്രൈവർ മേയർ തർക്കം അത് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. ഒപ്പം തന്നെ കെ കെ ശൈലജയെ ഒതുക്കുന്നതിന് വേണ്ടി മന്ത്രിയാക്കാതിരുന്നത് തന്നെ വലിയ രീതിയിൽ സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ തന്നെ പല നേതാക്കളും ഉയർത്തിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അത് ഇത്തവണ വീണ്ടും കൂടുതൽ ഒതുക്കുന്നതിന് വേണ്ടിയാണ് അവരെ വടകരയിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ചത് എന്നുള്ളൊരു വിമർശനം കൂടി സംസ്ഥാന സമിതിയിൽ ഉയർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൂടാതെ മറ്റു പ്രശ്നങ്ങൾ, അതായത് ഈ ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ, അതിൽ സർക്കാർ കൃത്യമായ ജാഗ്രത പുലർത്തിയില്ല. ജനങ്ങളിലേക്ക് ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തേണ്ട ക്ഷേമ പെൻഷൻ വിതരണം അടക്കം മുടങ്ങിയത് അത് വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. കൂടാതെ തന്നെ തുടർച്ചയായ രണ്ടാം തവണയാണ് ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി സി പി എമ്മിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്തു. മറ്റിടങ്ങളിൽ എന്ത് സംഭവിച്ചു, താഴെത്തട്ടിലെ വോട്ടുകൾക്ക് എന്ത് സംഭവിച്ചു, ഒപ്പം തന്നെ കാലാകാലങ്ങളായി പാർട്ടി വോട്ടുകൾ അതെങ്ങനെ ഭിന്നിച്ചു പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു തിരുത്തൽ മാർഗരേഖ തയ്യാറാക്കണമെന്നൊരു ആവശ്യം കൂടി ഈ ഒരു സംസ്ഥാന സമിതിയിൽ ഉയരുകയും ചെയ്യുന്നു. ആദ്യ രണ്ട് ദിവസങ്ങളിൽ ചേർന്ന സെക്രട്ടറി യോഗത്തിൽ ഇതിന് സമാനമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അത് റിപ്പോർട്ടാക്കി ശുപാർശ നൽകിക്കൊണ്ടായിരുന്നു സംസ്ഥാന സമിതിയിൽ നൽകിയത്. ആ സമിതിയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി ചർച്ച ചെയ്യുകയും ആ സംസ്ഥാന സമിതിയിൽ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ ജനക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകണമെന്നൊരു നിർദ്ദേശം കൂടി ആ സംസ്ഥാന സമിതിയിൽ ഉയർന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, അതാണ് തോൽവിയിലേക്ക് നയിച്ചിട്ടുള്ളത്. ജനങ്ങളുടേതാണ് പാർട്ടി, ആ ജനങ്ങളുടേതാണ് പാർട്ടി എന്ന് നേതാക്കൾ തിരിച്ചറിയണമെന്നുള്ള കാര്യം കൂടി പല നേതാക്കളും ഉന്നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള തോമസ് ഐസക് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്വയം തിരുത്തലിലേക്ക് പോവുക പോയില്ല എങ്കിൽ പാർട്ടി തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലേക്ക് പോകുമെന്നുള്ളൊരു വിമർശനം കൂടി ഈ ഒരു സംസ്ഥാന സമിതിയിൽ ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നൊരു അന്തിമ മാർഗരേഖ, അതായത് തെറ്റുതിരുത്തൽ നടപടികൾ അതിനുവേണ്ടിയുള്ള അന്തിമ മാർഗരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. എന്തായാലും ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി പറയുകയും ചെയ്യും. കൂടാതെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ അതിൽ മുഖ്യമന്ത്രിയും ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മറുപടി പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടിയുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും മുൻകാലങ്ങളിൽ നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഏത് നിലപാടെടുക്കുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടിയായിരുന്നു. അല്ലെങ്കിൽ ആ രീതിയിൽ കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോവുകയും ജനക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്ത് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ കണ്ടിരുന്നു. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. അതിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ ഉരുട്ടുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ജനക്ഷേമ പദ്ധതികൾ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്നുള്ള ഒരു കാര്യം സർക്കാർ വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ അത് ഫലവത്താകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ. മുഖ്യമന്ത്രി വിദേശ യാത്രയ്ക്ക് പോകുന്നു, ഒപ്പം തന്നെ പല വിവാദ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ വിഷയങ്ങൾ ഉണ്ടാകുന്നു. അതിനൊക്കെ തന്നെ കൃത്യമായി മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ അഭിമുഖീകരിച്ച് വ്യക്തമായ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു. അത് ഒക്കെ തിരുത്തി ഇനി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് സി പി എം സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ ദിവസം ഉയർന്നത്. എന്തായാലും ഇന്ന് സെക്രട്ടേറിയറ്റിൽ അക്കാര്യത്തിലൊക്കെ ഒരു അന്തിമ തെറ്റുതിരുത്തൽ മാർഗരേഖ തയ്യാറാക്കാനാണ് തീരുമാനം.
മിഥുൻ, ഈ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ശൈലീ മാറ്റം ഉൾപ്പെടെയുള്ളവ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. ഇനി ഇപ്പോൾ ഇടുക്കി ജില്ലാ സി പി ഐ കൗൺസിൽ മുഖ്യമന്ത്രി മാറണമെന്ന് പോലും ആവശ്യപ്പെട്ടു. അപ്പൊ അതായത് എൽ ഡി എഫിൽ അതിരൂക്ഷമായിട്ടൊരു സാഹചര്യമാണ്, മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഉള്ള ഒരു സാഹചര്യം പിണറായി വിജയൻ നേരിടുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. അത് പാർട്ടിക്കകത്താണെങ്കിൽ പോലും. അപ്പോൾ മുഖ്യമന്ത്രി അതിനോടുള്ള ഒരു പൊതുപ്രതികരണത്തിനുള്ള സാധ്യത നമ്മൾ കരുതുന്നില്ല, അത്തരമൊരു സാധ്യത. പക്ഷേ അപ്പോഴും സംസ്ഥാന സമിതിയിൽ ഈ മാർ തിരുത്തൽ രേഖയ്ക്ക് ഉള്ള ഈ മറുപടിക്ക് മറുപടി നൽകുമ്പോൾ പിണറായി വിജയൻ എന്ത് സ്റ്റാൻഡ് എടുക്കുമെന്നുള്ളതാണ് കൗതുകകരം. എങ്ങനെയാണ് കരുതേണ്ടത്? എങ്ങനെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ, നിരീക്ഷകരൊക്കെ ഇതിനെ പ്രതീക്ഷിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മറുപടി എങ്ങനെയായിരിക്കുമെന്നാണ്?
എൽദോ, സ്വാഭാവികമായും ഇത്തരത്തിൽ അഞ്ചു ദിവസം നീണ്ടുനിന്ന ഈ ഒരു സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ശേഷം എന്തായാലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾക്കൊക്കെ തന്നെ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, നേരത്തെ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പാർട്ടിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു സ്വാഭാവികമായും മറുപടി പറയേണ്ടത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മറിച്ചാണ്. മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളാണ് അതിശക്തമായി മറ്റു നേതാക്കൾ ഉയർത്തിയത്, സംസ്ഥാന സമിതി അംഗങ്ങൾ ഉയർത്തിയത്. അതിൽ ഭൂരിഭാഗം പേരും മുൻകാലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ പോലും വരാത്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് ശബരിമല വിഷയമുണ്ടായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധി എന്നൊരു ഫാക്ടർ അടക്കം ഉണ്ടായിരുന്നു. അതായിരുന്നു ഒരു വലിയ തിരിച്ചടിയിലേക്ക് പോയത്. അത് ഭരണവിരുദ്ധ വികാരമല്ല എന്നുള്ള കാര്യം അന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ അത് ഉറപ്പായും ഭരണവിരുദ്ധ വികാരമാണ് എന്ന് എണ്ണിപ്പറയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. മറ്റ് ഫാക്ടറൊന്നും തന്നെ സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വെച്ച് തലയൂരാൻ ശ്രമിക്കാൻ പറ്റുമായിരുന്നു എങ്കിൽ പോലും തന്നെ അത് ഫലവത്താകുന്ന ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ഇത്തരത്തിൽ പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജന്റെ കൂടിക്കാഴ്ച അതൊക്കെ തന്നെ വലിയ രീതിയിൽ പാർട്ടിയിൽ വലിയ അവമതിപ്പുണ്ടാക്കുകയും ചെയ്തു. കൂടാതെ മുഖ്യമന്ത്രിക്കെതിരായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള മകളുടെ ആരോപണം അതെങ്ങനെയാണ് മുഖ്യമന്ത്രി ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടത്. എന്തായാലും കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു നിലപാടായിരിക്കും സ്വാഭാവികമായും മുഖ്യമന്ത്രി എടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. മറ്റ് കാര്യങ്ങളിൽ, അതായത് പൊതു സ്ഥലങ്ങളിൽ ഒരു അച്ചടക്കത്തോടെ മുന്നോട്ട് പോകണം, അതായത് അസഹിഷ്ണുത പാടില്ല എന്നുള്ളൊരു നിലപാട്, അതിലെന്ത് കൃത്യമായ മറുപടി മുഖ്യമന്ത്രി പറയുമെന്നുള്ളതാണ് നമുക്കിനി നോക്കിക്കാണേണ്ടതായിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാകുന്നത്. സംസ്ഥാന സെക്രട്ടറി ഇത് വിശദീകരിച്ചതിന് ശേഷമായിരിക്കും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള പല ആരോപണങ്ങൾക്കും മറുപടി പറയുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മൈക്കടക്കമുള്ള വിഷയങ്ങൾ, മൈക്കിനോട് പോലും അസഹിഷ്ണുത കാട്ടുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് അതിനി പാടില്ല എന്നുള്ളൊരു വിമർശനം സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ വലിയ രീതിയിൽ വോട്ട് ചെയ്യാതെ പലരും മാറി നിന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതും പാർട്ടിയുടെ കൃത്യമായ വോട്ട്, അതായത് പാർട്ടിക്കാർ ആയിട്ടുള്ള ആളുകളുടെയും ഒപ്പം തന്നെ കാലാകാലങ്ങളായി ഈ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നവരും ഒക്കെ തന്നെ അത് വോട്ട് ചെയ്യാതെ മാറി നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിലേക്ക് അവർ ചേക്കേറുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലടക്കം വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ധർമ്മടം മണ്ഡലത്തിലടക്കം സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് വലിയ തിരിച്ചടികൾ. നിയമസഭാ മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ കൃത്യമായി സി പി എമ്മിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും പോകേണ്ട തരത്തിലേക്ക് പോയിട്ടുണ്ട്. അതിൽ കൂടാതെ പതിനൊന്നിടത്ത് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെയാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ചിറയൻകീഴും കാട്ടാക്കട അടക്കമുള്ള തിരുവനന്തപുരത്ത് ജില്ലയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഇവിടെയൊക്കെ എങ്ങനെ വോട്ടുകൾ ചോർന്നു എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. ആ കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ചർച്ച നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് മാത്രമാണ് പ്രകാശ്, അതായത് അടൂർ പ്രകാശ് വിജയിച്ച് കയറിയത്. ഒരുപക്ഷെ വി ജോയിക്ക്, സി പി എം ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി ജോയിക്ക് ഇത്തരത്തിൽ ഈ മണ്ഡലങ്ങളിലൊക്കെ തിരിച്ചടി ഉണ്ടായില്ലായിരുന്നെങ്കിൽ വിജയിക്കാം, രണ്ടാമതൊരു സീറ്റ് കൂടി സി പി എമ്മിന് വിജയിച്ച് കയറാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ എങ്ങനെ ബി ജെ പി കടന്നുകൂടി, അവിടെ ബി ജെ പിക്ക് എങ്ങനെ വോട്ട് പിടിക്കാനായി എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി സംസ്ഥാന സമിതിയിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശരി,
എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എം വി ഗോവിന്ദൻ മറുപടി പറയുക. അതിനുശേഷം മുഖ്യമന്ത്രി ഈ ആരോപണങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായി മറുപടി പറയും. അതേത് തരത്തിലാണെന്നുള്ളതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എൽദോ.
റൈറ്റ്. എം ജി മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സി പി എമ്മിന്റെ തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കാൻ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരുന്ന സാഹചര്യം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിശദമായിട്ടുള്ള ചർച്ചയാണ് ഇന്നലെ സംസ്ഥാന സമിതിയിൽ നടന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് മിഥുൻ പങ്കുവച്ചത്. എന്നാണ് ജനരോഷത്തിന് കാരണമായ പല കാര്യങ്ങളും എന്താണ് എന്നുള്ളത് സംസ്ഥാന സമിതിയിൽ അഭിപ്രായം ഉയരുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കീഴ്ഘടകങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾ അവഗണിക്കരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം സംസ്ഥാന സമിതിയിലുണ്ടായത്. ഈ സർക്കാരിന്റെ പദ്ധതികളിൽ മുൻഗണന നിശ്ചയിക്കണമെന്നും ജനക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകണമെന്നും അഭിപ്രായമുണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ തെറ്റുതിരുത്തൽ മാർഗരേഖയിൽ അത് ഇടം പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ ചർച്ചയ്ക്കുള്ള മറുപടി നൽകും. ഒപ്പം സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രിയും മറുപടി നൽകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ അതിരൂക്ഷ വിമർശനം ഉയർന്നു ഇടുക്കിയിൽ നിന്ന്. അവിടെ ഇടുക്കി സി പി ഐ ജില്ലാ കൗൺസിൽ യോഗത്തിലാണ് വിമർശനമുണ്ടായത്. മുഖ്യമന്ത്രി മാറണമെന്നും മുന്നണി തന്നെ വിടണമെന്നും ജില്ലാ കൗൺസിലിൽ ആവശ്യമുയർന്നു. എൽ ഡി എഫിൽ നിന്നതുകൊണ്ട് സി പി ഐക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നാണ് കൗൺസിൽ യോഗത്തിലെ പൊതുവികാരം. രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സി പി ഐ എന്തിന് എൽ ഡി എഫിൽ തുടരണമെന്നുള്ള ചോദ്യം ഇടുക്കി ജില്ലാ കൗൺസിലിലുണ്ടായി.